ഇന്ന് നമുക്കൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിന് ഞാൻ കോവയ്ക്ക അരിഞ്ഞു വെച്ചു. കോവയ്ക്ക അത് ഇച്ചിരി നീളത്തിൽ ഇങ്ങനെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു 2 സവാള എടുത്തു, ഒരു 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇത് തുറന്ന് നോക്കിയായിരുന്നു. നോക്കിയിട്ട് അതിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചിക്കി ഇട്ടിരുന്നതൊന്ന് വഴന്ന് ഇങ്ങനെ നല്ല ഇതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും വെച്ച് നോക്കണേ. എന്നിട്ട് നല്ലതാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.